മച്ചാമാരെ, നമ്മളിന്ന് ചെറിയ തട്ടിക്കൂട്ടൽ വർക്കിലാണ്. ഈ ചെറിയ വർക്കാകുമ്പോൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് തട്ടിക്കൂട്ടലായിരിക്കും, ഒരു ഒപ്പിക്കൽ പരിപാടികളായിരിക്കും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേജ് ഇടാനും ഇതിനൊക്കെ നമ്മൾ ഒക്കെ ടൈം ആകെ നാല് റിങ് അടിക്കുക. ഈ നാല് റിങ് അടിക്കാൻ നമ്മൾ നല്ലൊരു സ്റ്റേജൊക്കെ ഇട്ട് ബെഞ്ചൊക്കെ ഇട്ട് അത് ലേശം ടൈമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്തു, നമ്മൾ ജീപ്പിൻ്റെ ഡോർ ഇങ്ങോട്ട് തുറന്ന് കാട്ടി ഒരു പലകാട് വെച്ചിങ്ങാട്ടി നാല് റിങ്ങല്ലേ അടിക്കാനുള്ളൂ, ചെറിയൊരു ബെഞ്ചായിട്ട് സെറ്റപ്പ് ആക്കി. അപ്പോൾ നമ്മൾ റിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ച് നാല് റിങ് അടിച്ച് കാണുന്ന ചെറിയൊരു ഫില്ലറിൻ്റെ ഈ ഗേറ്റിൻ്റെ ലേശം മുകളിലുള്ള ചെറിയൊരു വാർപ്പിലാണ്. അപ്പോൾ റിങ്ങും കാര്യങ്ങളെല്ലാം അടിച്ച് നമ്മളിതാ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്.
നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഗേറ്റിന്റെ ഫില്ലറാണ്. ഈ ഗേറ്റിന്റെ ഫില്ലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സെൻട്രിങ്ങിന്റെ വർക്കൊക്കെ അല്ല വിചാരിക്കും ഇതിപ്പോ എന്ത് കാണിക്കാനാണുള്ളത്. പക്ഷെ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം തന്നെയാണ്. പല സൈറ്റും ചില ആൾക്കാരെ നമ്മൾ വിളിച്ച് ചോദിക്കേണ്ടി ഈ ഫില്ലറിന്റെ ഹൈറ്റ് എത്ര നമ്മൾ വെക്കേണ്ടത്, ഒറ്റയടിക്ക് പണി തീർത്തൂടെ എന്നൊക്കെ പല സംശയങ്ങളും ഉണ്ടാവും. പക്ഷെ ഇത് ഒറ്റയടിക്ക് പണി തീർക്കാൻ പറ്റൂല. നമുക്ക് സുഖം പുരക്കാരും സുഖം, നമ്മൾ ഒറ്റയടിക്ക് നമുക്ക് തീർക്കാം, എന്നാൽ രണ്ടാളെ കൂലിയാവുള്ളൂ. പക്ഷേ ഇത് പിന്നെയും പിന്നെയും വരണം ഈ ഒരു പണിക്ക്. പക്ഷെ ഇതിന്റെ മെയിൻ എന്താ, നമ്മൾ ആകെ ആദ്യം വാർത്തത് ഒന്നേ ഇരുപത് ഹൈറ്റിലാണ് വാർത്തത്. നാ നാല് ഫൂട്ട് ഒന്നേ ഇരുപത്, നാല് മൂന്ന് പന്ത്രണ്ട്, ഒന്നേ ഇരുപത് ഹൈറ്റാണ് ഫസ്റ്റ് നമ്മൾ ഫില്ലർ വാർത്തത്. അതിന് ശേഷം ഈ ഗേറ്റിന്റെ ഫില്ലറിന്റെ കണ്ടോ, ഈ ഗേറ്റിന്റെ ഈ ഒരു കമ്പി ഫില്ലറിന്റെ മുകളിൽ ബെൽറ്റ് ചെയ്തതാണ്. കറക്റ്റ് ഇതിന്റെ മുകളിലേക്ക് ബെൽറ്റ് ചെയ്തതാണ്. അതിനും വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്ത് ഒരു കുറഞ്ഞ ഭാഗം ഇവിടെ ഇങ്ങനെ ഒഴിവ് വെക്കുന്നത്. ഇനി നമ്മളിത് കൂടുതൽ പിടുത്തം ഇതിന് വരുന്ന മെയിൻ പിടുത്തം ഇതിന്റെ ഇത് തന്നെയാണ്. ഇതൊരിക്കലും മറിയരുത്. അതേമാതിരി ചില സ്ഥലത്ത് ചില ആൾക്കാർ ചോദിക്കും ഇതിന്റെ ഫില്ലറിന് എന്തിന് ഇത്ര ഇത് സൈസ് വേണോ, സൈസ് കുറച്ചിടണമെന്നൊക്കെ. പക്ഷെ നമ്മൾ ഈ സാധനം ലോഡ് എടുക്കുന്നത് ഈ ഫില്ലറാണ്. അപ്പോൾ ഒരിക്കലും ഈ ഫില്ലർ ഇങ്ങോട്ട് മറിയാൻ പാടില്ല പോകുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ബിൽഡിങ്ങിന്റെ വർക്കൊക്കെ അതേ പവറിൽ വരൂല, അതിനേക്കാളും ലേശം കുറച്ചിട്ട് വരുന്നത്. ഇനി നമ്മൾ ഫുള്ള് ബോക്സ് ഇതിന് മുകളിൽ ബോക്സ് ഒക്കെ അടിച്ച് അതിന്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ള് സെറ്റായി. ഈ ഗേറ്റിന്റെ മെയിൻ പിടുത്തം വരുന്നത് ഒന്നിതാ, അടിയിലുള്ളത് വെറും സപ്പോർട്ടാണ്. ഇത് വെറുതെ ഇത് തിരിഞ്ഞു കൊടുക്കാനുള്ള ഒരു സപ്പോർട്ടാണ് ഇതിന് അടിയിൽ വരുന്നത്. അത് വലിയൊരു പിടുത്തമൊന്നും ഉണ്ടാവില്ല, അത് വെറുതെ അടിയിൽ കുഴിച്ചിങ്ങാട്ട് മണ്ണ് മാന്തി ചെറുങ്ങനെ കോൺക്രീറ്റാണ്. പക്ഷെ മെയിൻ ഇതാണ്. അപ്പൊ ഇതിങ്ങനെ രണ്ട് പ്രാവശ്യം വാർത്തിന്റെ എന്താവുള്ളൂ, ഇത് ഉള്ളത് മിയാ മിയാവുള്ളൂ.
പല രീതിയിലുള്ള ഗേറ്റും നമുക്ക് കിട്ടാനുണ്ട്, ഏത് രീതി വേണമെങ്കിലും. ഇത് കണ്ടോ, ഈ വീടിന് യോജിച്ചൊരു ഗേറ്റ്, നല്ലൊരു സെലക്ഷൻ. നോക്കി നിങ്ങൾ, എന്തോ ഒരു വൃത്തി. ഈ വീടും ഈ ഗേറ്റും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നല്ലൊരു ഭംഗി, നല്ല അതാണ് സെലക്ഷൻ എന്ന് പറഞ്ഞ് വൃത്തിയുള്ള സെലക്ഷൻ. ഓക്കെ, നമ്മൾ ഈ ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഗേറ്റ് ഒരിക്കലും ഇങ്ങോട്ട് മറിയാൻ പാടില്ല. ഈ വെയിറ്റ് കൊണ്ടേ നമ്മൾ വിചാരിക്കും ചെറിയൊരു ഗേറ്റ് അല്ലേ എന്ന്. ചെറിയൊരു ഗേറ്റാന്ന് പറഞ്ഞിട്ടല്ല, ഇതിൻ്റെ ലോഡ് മുഴുവൻ എടുക്കുന്നത് ഫില്ലറാണ്. അത് നമ്മൾ കറക്റ്റ് വാർത്തിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഫില്ലർ ഇങ്ങോട്ട് തൂങ്ങും. ഫില്ലർ ഇങ്ങോട്ട് തൂങ്ങിക്കഴിഞ്ഞിട്ട് ഗേറ്റ് തൂങ്ങും. ഗേറ്റ് തൂങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യുക, അത് ലോക്കഡാനൊന്നും കഴിയില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.